പരിശുദ്ധ ഖുർആൻ പാരായണം പോലെ തന്നെ പവിത്രതയുള്ളതാണ് ഖുർആൻ കേൾക്കലും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇഖ്റ അലയ്യൽ ഖുർആൻ, എനിക്ക് ഖുർആൻ ഓതിത്തരൂ. മഹാനവറുകൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഖ്റഉ അലൈക വ അലൈക ഉൻസില, ഞാൻ നിങ്ങൾക്ക് ഓതിത്തരികയോ, അങ്ങേക്കല്ലേ ഖുർആൻ ഇറക്കപ്പെട്ടത്? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാൾ ഖുർആൻ ഓതുന്നത് കേൾക്കാൻ തീർച്ചയായും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. ഖുർആൻ ഓതി സൂറത്തുൻ നിസാ പാരായണം ചെയ്ത് സൂറത്തുൻ നിസായിലെ 41-ാമത്തെ ആയത്ത് പാരായണം ചെയ്യുകയാണ്. ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹൗലാഇ ശഹീദാ. ഈ വചനമെത്തിയപ്പോൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹസ്ബുകൽ ആൻ, അവിടെ മതി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നോക്കിയപ്പോൾ കാണുന്നത് ഫഇദാ ഐനാഹു തദ്രിഫാൻ, അവിടുത്തെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുകയാണ്. ആ പരിശുദ്ധ ഖുർആനിലെ വചനത്തിന്റെ ഗാംഭീര്യം ഓർമ്മിച്ചുകൊണ്ട്, ഉത്തരവാദിത്വത്തിന്റെ ഭാരം ആ ഓർമ്മിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരയുകയാണ്. ആഖിറത്തിൽ എല്ലാ അമ്പിയാക്കളെയും കൊണ്ടുവരപ്പെടും. ഓരോ ഉമ്മത്തിന്റെയും സാക്ഷികളായി അവരവരുടെ നബിമാരെ കൊണ്ടുവരപ്പെടും. വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ, ഈ ഉമ്മത്തിന്റെ സാക്ഷിയായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊണ്ടുവരപ്പെടുന്ന രംഗമുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സാക്ഷിയാണ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് സ്വഹാബിയായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതി കേൾപ്പിച്ചു കൊടുത്തപ്പോൾ അത് കേട്ട് ലോക ഗുരുവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണുനീരൊലിപ്പിച്ചെങ്കിൽ ഈ വിശുദ്ധ റമദാനിൽ പരമാവധി ഖുർആൻ ഓതാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.